നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, പി എം ശ്രീ പദ്ധതി അങ്ങനെ കേന്ദ്രത്തിന്റെ വഴിയെ തന്നെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ LDF സർക്കാരും ഇടതുപക്ഷ സർക്കാരും തീരുമാനിച്ചു.
ഉം. തീരുമാനിച്ചു. അപ്പം ഇതിനകത്തൊരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഈ ഇങ്ങനൊരു പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുമ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത പാർട്ടി C P M തന്നെയാണ്.
C P M ആയിരുന്നു
കാരണം അതിനവർ പറഞ്ഞ കുറെ കാരണങ്ങളുണ്ട്. അത് കാരണങ്ങൾ തീർച്ചയായിട്ടും ഒരു നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് ആ ഒരു കാരണങ്ങളെ നമ്മൾ വീക്ഷിക്കുമ്പോഴത്തേനും ഇതിലൊരു ശരിയുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും.
തോന്നുന്നു.
കാരണം അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. കാരണം നമുക്കറിയാം, ബി ജെ പി സർക്കാർ അവരുടെ നയങ്ങൾ വിദ്യാഭ്യാസത്തിൽ അടിച്ചേൽപ്പിക്കാനുള്ളൊരു ശ്രമം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
അവരുടെ നയമാണ് അടിച്ചേൽപ്പിക്കാൻ.
അത് അവർ അധികാരത്തിൽ ഏറിയപ്പോഴും മുതൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ആർ എസ് എസിന്റെ രാഷ്ട്രീയം എന്താണോ, ആർ എസ് എസിന്റെ കാഴ്ചപ്പാടുകൾ എന്താണോ, അതെല്ലാം വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു ലോങ് ടൈം പദ്ധതിയാണ്. കാരണം ഗാന്ധിവധം ഇല്ലാതാക്കി, ഗുജറാത്ത് കലാപം ഇല്ലാക്കിയാക്കി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഗാന്ധിവധം ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഗുജറാത്ത് കലാപം ഇല്ലാതാക്കി
അപ്പം ഈ സംഭവങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതിന്റെ പ്രധാന കാരണം ചരിത്രത്തിൽ ഞങ്ങൾ നീതിമാന്മാരായിരിക്കണം എന്നൊരു നിർബന്ധം തീർച്ചയായിട്ടും ആർ എസ് എസിനും ബി ജെ പിക്കുമുണ്ട്.
ഇന്ത്യൻ
ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കൊള്ളരുതായ്മകളും നാളത്തെ തലമുറ മറന്നു പോകണം, ഓർത്തിരിക്കാൻ പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു രാജ അതെ അതെ പഠിക്കേണ്ടതില്ല എന്നതിന് അവർക്ക് നിർബന്ധമുണ്ട്.
കാരണം ആർ എസ് എസിന്റെ കറ പുരണ്ട ആ സംഭവങ്ങൾ ഇനി കുട്ടികൾ പഠിക്കണ്ട.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് പദ്ധതികൾ അവർ നടപ്പിലാക്കുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ് ഈ പി എം ശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതി എന്നാണ് അന്ന് കേരള സർക്കാരും സി പി എമ്മും പറഞ്ഞിരുന്നത്. അപ്പൊ അതിനകത്ത് പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ, ഇവർ നടപ്പാക്കുന്ന വിദ്യാഭ്യാസം അതിന് ഒന്ന് സെൻട്രലൈസേഷൻ ആണ്, മറ്റൊന്ന് കൊമേഴ്സ്യലൈസേഷൻ ആണ്, മറ്റൊന്ന് കമ്മ്യൂണലൈസേഷൻ ആണ്.
ഉം ഉം ഉം
അപ്പം ഈ മൂന്ന് കാരണങ്ങളാണ് അന്ന് അവരത് പറഞ്ഞിരുന്നത്.
ഉം കാരണം കേരളത്തിൽ എന്തായാലും ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഈ ഒരു കാരണങ്ങൾ കൊണ്ട് നടപ്പിലാക്കില്ല എന്നാണ് ഇടതുപക്ഷ സർക്കാർ പറഞ്ഞിരുന്നത്.
മാത്രമല്ല അതെ പറഞ്ഞിരുന്നത്. പക്ഷേ
പക്ഷെ ആ ഒരു നയം ഇപ്പോൾ മാറ്റാനുണ്ടായ സാഹചര്യം
ഈ സാഹചര്യം എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഇടത് സി പി എമ്മിന് ബി ജെ പിയോട് തീർച്ചയായിട്ടും ഒരു ഉണ്ടായിട്ടുള്ള ഒരു അഭിനിവേശം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ ഇവരുടെ ഘടകകക്ഷിയാണ് സി പി ഐ എന്ന് പറയുന്നത്. സി പി ഐ നമുക്കറിയാം എല്ലാ കാലത്തും തീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. അപ്പം
സി പി എമ്മിനെ പോലും സി പി എമ്മിന്റെ ചില നിലപാടുകൾ പോലും അവർക്ക് അതൃപ്തി അവർ പറയാറ്
തീർച്ചയായിട്ടും അതൃപ്തി അറിയിച്ചു, ഈ വിഷയത്തിൽ അവർ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അന്ന് അന്ന് അതായത് ഈ ഒരു പദ്ധതി ആദ്യം പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുമിച്ചാണ് അവർ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്. പക്ഷെ അന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെറും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേന്ദ്ര കേരള സർക്കാർ ഈ ഒരു പദ്ധതി സ്വീകരിക്കുന്നത്.
നിലപാട് സ്വീകരിച്ചു.
അപ്പം അതിന് പറയുന്നത് ശിവൻകുട്ടി പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന കേസല്ലേ, നമുക്കത് എന്തിനാണ് വേണ്ടെന്ന് വെക്കണമെന്നാണ് ശിവൻകുട്ടി പറയുന്നത്. പക്ഷെ ഇതിനെ
പക്ഷെ അത് ആയിരത്തഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം അതിന്റെ ആവശ്യം സത്യം പറഞ്ഞാൽ കേരള സർക്കാരിനില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, കേരളത്തിന്റെ ഒരു വാർഷിക വരുമാനം എന്ന് പറയുന്നത് രണ്ടേ പോയിന്റ് ഒന്നേ പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം കോടി, രണ്ട് ലക്ഷം കോടി എന്ന് വേണേൽ റൗണ്ട് ചെയ്ത് പറയാം.
പറയാം.
മാത്രമല്ല ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ജി എസ് ടി വരുമാനം വേറെ കിട്ടുന്നുണ്ട്. അപ്പം ഇതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഇത്രയും പദ്ധതികൾ ഇത്രയും കാലം ഈ നമ്മുടെ ഈ പദ്ധതികളെല്ലാം നടന്നു പോയിരുന്നത് ഈ വരുമാനങ്ങൾ കൊണ്ട് തന്നെയാണ് തന്നെയാണ്.
കൊണ്ട്.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി കിട്ടുക എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടമൊന്നുമല്ല. മാത്രമല്ല ഏതാണ്ട് പതിനൊന്ന് ലക്ഷം കോടി രൂപയുടെ ജി ഡി പി ഉള്ളൊരു സ്റ്റേറ്റ് കൂടിയാണ് നമ്മളെന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു സ്റ്റേറ്റിന് ഈ ആയിരത്തി അഞ്ഞൂറ് കോടി എന്ന് പറയുന്നത് പറയുന്നത് മൂക്കിപ്പൊടി പോലെ ഒരു സാധനം മാത്രമാണത്.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു പദ്ധതി ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിലൊരു ജനാധിപത്യ വിരുദ്ധതയുണ്ട്. കാരണം ഇവർ ഈ പറയുന്നത് ഒരിക്കലും ആയിരത്തഞ്ഞൂറ് കോടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയല്ല, മറിച്ച് തീർച്ചയായിട്ടും ബി ജെ പി ആയിട്ടുണ്ടായിട്ടുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടുണ്ടായ ഭാഗം കൊണ്ട് ഭാഗം തന്നെയാണ്.
അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഉം.
അതല്ല ഇതിനകത്ത് മറ്റ് ഒന്നും നമുക്ക് ഇതിനകത്ത് പറയാനില്ല. കാരണം അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് you turn അടിക്കേണ്ട സാഹചര്യമില്ല.
സാഹചര്യമില്ല.
മാത്രമല്ല ഈ ഒരു പദ്ധതിയെക്കുറിച്ച് വന്നപ്പോഴത്തേനും ആദ്യം പറഞ്ഞത് ഘടകകക്ഷികളുമായിട്ടൊന്ന് ആലോചിക്കാമെന്ന് പറയുന്നത്, മന്ത്രിസഭയായിട്ട് ആലോചിക്കാമെന്നാണ് പറയുന്നത്. പക്ഷെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് സി പി ഐയുടെയും കെ രാജന്റെയും അടക്കമുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇതൊരിക്കലും മന്ത്രിസഭയിൽ ഉന്നയിച്ചിട്ടില്ല, സി പി ഐ ആയിട്ട് ആലോചിച്ചിട്ടുമില്ല എന്നുള്ളത് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് സി പി എമ്മിന്റെ ആവശ്യമാണ് ഇത്തരത്തിൽ ഈ കേന്ദ്ര സർക്കാരുമായിട്ട് ഈ ഒരു പദ്ധതിയിൽ കൈ കൊടുക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ ആവശ്യമാണ്, ഒരിക്കലും അത് സർക്കാരിന്റെ ആവശ്യമല്ല.
ഉം.
അപ്പം അത് അവിടെയാണ് ഈ ഈ ഒരു പ്രശ്നം വരുന്നത്. നമുക്കറിയാം എങ്ങനെയാണ് ഈ പറയുന്ന ബി ജെ പി സർക്കാർ വിദ്യാഭ്യാസ നയങ്ങളിൽ നുഴഞ്ഞു കയറുന്നതെന്നും അവരുടെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും. പലപ്പോഴും ഏതൊരു രാജ്യത്തെയും വളർത്തുന്നത് അവിടുത്തെ സയന്റിഫിക് ടെമ്പറാണ്, കുട്ടികളുടെ സയന്റിഫിക് ടെമ്പറാണ് ഏതൊരു രാജ്യത്തെയും വളർത്തുന്നത്. കാരണം സയൻസ് ഇല്ലാതെ ഒരു രാജ്യവും മുന്നോട്ട് പോ പോകുന്നില്ല. പക്ഷേ നമുക്ക് നമ്മൾ കുറച്ച് നാളത്തെ ഒരു ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയം എടുത്ത് നോക്കുമ്പോഴത്തേനും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പലപ്പോഴും പല എം പിമാരും എം എൽ എമാരും പറയുന്ന വിഡ്ഢിത്തരങ്ങൾ ഓർത്ത് നോക്കുക. കഴിഞ്ഞിടയ്ക്കാണെന്ന് തോന്നി ഈ അനുരാഗ് താക്കൂർ എന്ന് പറയുന്നൊരു ബി ജെ പിയുടെ എം എൽ എ എം പിയോ മറ്റാണ്, ഇയാളുടെ സ്കൂളിൽ ചെന്നിട്ട് പറയാണ് ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ നീൽ ആംസ്ട്രോങ് അല്ല, മറിച്ച് ഹനുമാനാണെന്ന് പറയുന്നു.
ആ.
ഒന്ന് ഓർത്ത് നോക്കുക, ഹനുമാനാണെന്നാണ് അതെ പറയുന്നത്.
ഉം. ബഹിരാകാശത്തിൽ പോയി.
മാത്രമല്ല ഇത് ഇതുമായിട്ട് ഇതുപോലെ കുറച്ച് വിഡ്ഢിത്തരങ്ങൾ ഇയാൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
ഒരുപാട് എം പിമാരും എം എൽ എമാരും ബി ജെ പിയുടെ എം പിമാരും എം എൽ എമാരും ഇതുപോലെ കുറെ വിഡ്ഢിത്തരങ്ങൾ പറയുന്നുണ്ട്. പുഷ്പക വിമാനം കണ്ടുപിടിച്ചത് വിമാനം കണ്ടുപിടിച്ചത് ഇന്ത്യക്കാരാണ്, അതിന്റെ ഉദാഹരണമാണ് പുഷ്പക വിമാനം എന്നൊക്കെ പറഞ്ഞിട്ട് വൻ തള്ളു തള്ളാറുണ്ട്.
പുഷ്പകം. അതായത് മിത്തോളജിനെയും ഇതും
അപ്പം അതെ, മിത്തോളജി അവന്മാർ നേരെ സയൻസ് ആയിട്ട് കൂട്ടിക്കെട്ടിക്കൊണ്ട് നമ്മളാണ് ഇതെല്ലാം കണ്ടുപിടിച്ചതെന്നുള്ള ഒരു ഇതിലോട്ടാണ് ഇവന്മാർ കൊണ്ടെത്തിക്കുന്നത്. കാരണം ഇത് ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മാത്രമല്ല ഇന്ത്യയെ ഒരു വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമെന്ന് ആദ്യമേ തന്നെ നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ ഭാഗമായിട്ട് ഇവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ചരിത്രത്തിന്റെ അവശേഷിയുള്ള മുസ്ലിം ഇൻവേഷൻ, രാജ മുഗൾ രാജവംശത്തെ കുറിച്ചൊക്കെ ആ ഒരു സംഗതിയെ പഠിക്കേണ്ട ഇനിയുള്ള കുട്ടികൾ, അതായത് അവർ മുസ്ലിം രാജവംശങ്ങളുടെ കുറിച്ച് നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ഉം. അതെ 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 അതെ
നമ്മുടെ ലിറ്ററേച്ചറിനായാലും ആർട്ടിലാണെങ്കിലും പല കാര്യങ്ങളിലും മോൺമെന്റ്സ് വലിയൊരു പങ്കുണ്ട്.
അതെ അതെ നമ്മ- അതെ അതെ ഇന്ത്യയെ രൂപപ്പെടുത്തിയതിൽ വലിയൊരു പങ്ക് പങ്ക്
പക്ഷെ ഇനി മുതൽ അത് പഠിക്കണ്ട എന്നാണ് ന്യൂ എക്കണോമിക് ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത് ഇതിനുള്ള കുട്ടി.
അതെ. അപ്പൊ അതിനെ അതേപടി പകർത്തുകയാണ് ഈ പറയുന്ന കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഏഹ്, പദ്ധതി ഇവിടെ വന്ന് വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. കാരണം വെച്ചാല് ഇവര് പറയുന്നത് ക്ലാസ് മുറികൾ സ്മാർട്ടാകും, എ സി ആകും, ആ ഇതാകും ഇതാകും എന്നൊക്കെയാണ് പറയുന്നത്. ഇതുപോലെ കുറെ ന്യായങ്ങളാണ് പറയുന്നത്.
പക്ഷെ ഇത്തരം കാര്യങ്ങള് ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങള് ഈ സ്മാർട്ട് റൂമിലിരുന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഭാഗമല്ലാത്ത കാര്യം, ഭാഗമായിരുന്ന വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ കൂടി ഈ എ സി റൂമിലിരുന്ന് പഠിക്കണ്ടേ കുട്ടികള്?
അതെ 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 അതെ
അല്ല, ആ കാര്യങ്ങൾ പഠിക്കാതെ എ സി റൂമിലിരുന്ന് കമ്മ്യൂണലൈസ്, ഇതെല്ലാം വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ കുഞ്ഞുങ്ങൾ പഠിച്ചു വളരേണ്ടത്.
അതെ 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 അതെ
പുതിയ തലമുറ അങ്ങനെയല്ലല്ലോ പഠിക്കേണ്ടത്.
അതെ അതെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ മറ്റു മാർഗങ്ങൾ വേണം.
അടിസ്ഥ അത് തീർച്ചയായിട്ടും വേണം വേണം മാർഗങ്ങൾ.
അതിന് മറ്റു മാർഗങ്ങൾ തേടുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ ഏഹ് ചരിത്രത്തെയും ജനാധിപത്യത്തെയും കശാപ്പ് ചെയ്യുന്ന രീതിയിലോട്ട് അതിനെ കൊണ്ടുപോകുന്നിടത്താണ് ഈ ഒരു പ്രശ്നം വരുന്നത്.
ഉം.
അപ്പൊ അതിനുവേണ്ടി തീർച്ചയായിട്ടും കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയോടും ആർ എസ് എസിനോടും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ തന്നെയാണ്. കാരണം ഏഹ് നമുക്കറിയാം, ഏഹ് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് കേരളത്തിൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഒരു ആവശ്യം എന്ന് പറയും.
ഉം കേരളം
അപ്പൊ അതിലോട്ട് തന്നെയാണ് അവർ ഏഹ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ കമ്മ്യൂണൽ ആയിട്ടുള്ള വോട്ടുകൾ കേന്ദ്രീകരിക്കുക, അല്ലെങ്കിൽ അ- അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ട അടിത്തറകൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏഹ് കുറച്ചു കാലമായിട്ട് ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം അതേ നയമാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നത്.
അപ്പം ഇന്ന് അതേ നയം തന്നെയാണ് ഇപ്പോഴും.
എൻ എസ് എസിന്റെയും ഈഴവ വോട്ടുകളും എസ് എൻ ഡി പിയുടെയൊക്കെ ഭാഗമായിട്ട് അവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് അതേ വോട്ടുകൾ നേടിയെടുക്കാൻ തന്നെയാണ് ഇടതുപക്ഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു പ്രീണനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു പി എം ശ്രീ പദ്ധതിയെ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷത്തെ എല്ലാ കാലത്തും കേരളത്തിലെ ജനങ്ങൾ വിജയിപ്പിച്ചിട്ടുള്ളത് അവർ വികസനം പറഞ്ഞതുകൊണ്ടല്ല. കാരണം അവർ ഉയർത്തുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു ഇത് ഇതുകൊണ്ട് തന്നെയാണ് ഏഹ് എല്ലാ കാലത്തും ഇതിനു മുമ്പ് കേരളത്തിലെ ജനങ്ങൾ ഏഹ് ഇവരെ വിജയിപ്പിച്ചിട്ടുണ്ട്.
ഉം
പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് തീർച്ചയായിട്ടും ഇടതുപക്ഷം പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ്. ഇടതുപക്ഷം എന്നല്ല, സി പി എം പോയി പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു
സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത് അത് സി പി ഐ കൂടെ സി പി ഐയുടെ അഭിപ്രായം കൂടെ പരിഗണിക്കാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഒറ്റയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് അത് വലിയ വില തന്നെ ഇടതുപക്ഷം ആ സി പി എമ്മിന് അതെ.
അതെ, അത് വലിയ തി- തിരിച്ചടി നമുക്ക് കേരളം കേരളം കൊടുക്കേണ്ടി വരും.